നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. വെടിനിർത്തൽ കരാർ നിലവിൽ വന്നതിന് ശേഷം ഗാസയിൽ കാണുന്നതെല്ലാം അത്ഭുത കാഴ്ചകളാണ്. ഇസ്രയേൽ ഇത്രയും കാലം പറഞ്ഞ പല നുണകളും ഗസ കത്തിച്ച് വെണ്ണീരാക്കുകയാണിപ്പോൾ. കേരളത്തിലെ വർഗീയവാദികളടക്കം ഗാസ നാശത്തിലേക്ക് കടക്കുമെന്ന് തന്നെയായിരുന്നു ചിന്തിച്ചിരുന്നത്. ഗാസയോട് ഏറ്റുമുട്ടി നിൽക്കാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കിയതോടെയാണ് വെടിനിർത്തൽ കരാറിലേക്ക് ഇസ്രയേൽ എത്തിയിരിക്കുന്നത്. ഹമാസിന്റെ കരുത്തിനെയും പ്രതിരോധ ശേഷിയെയും അഭിനന്ദിക്കേണ്ടത് തന്നെയാണ്. പതിനഞ്ച് മാസം നീണ്ട ഇസ്രയേലിന്റെ ബോംബർ വിമാനങ്ങളും പീരങ്കികളും ഇസ്രയേൽ സൈന്യവും നശിപ്പിച്ചൊരു മണ്ണാണ് ഗാസയുടേത്. അവശേഷിപ്പുകൾ ഒന്നുമില്ലാത്ത, യുദ്ധക്കറ മാറാത്ത ആ മണ്ണിൽ ഇപ്പോൾ സന്തോഷത്തിന്റെയും പ്രതീക്ഷയുടെയും കിരണങ്ങൾ മാത്രമാണുള്ളത്. ഒന്നിച്ചു നിന്നാൽ എല്ലാം തിരിച്ചു പിടിക്കാൻ ആകുമെന്നും നഷ്ടപ്പെട്ടതിനേക്കാൾ മനോഹരമായ ഈ നാടിനെ മാറ്റിയെടുക്കാൻ സാധിക്കുമെന്നുമുള്ള ആത്മവിശ്വാസം ഗാസയിലെ ജനങ്ങളുടെ ഉള്ളിൽ ഇപ്പോഴുണ്ട്. ഹമാസിന് തലവനില്ല എന്നും ഗസയിലെ ഹമാസുകൾക്ക് അവസാനം കുറിച്ചുമെന്ന രീതിയിലാണ് പലരും പറഞ്ഞു നടക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഇസ്രയേലിൽ നിന്നും തിരിച്ചു വരുന്ന ബന്ദികൾക്കടക്കം ആവശ്യമായ മരുന്നുകളും ശുശ്രൂഷയും തുടങ്ങി പല പ്രവർത്തനങ്ങളിലും മുന്നിൽ നിൽക്കുന്നത് ഹമാസ് തന്നെയാണ്. ഈജിപ്തിൽ നിന്നും നൂറുകണക്കിന് ട്രക്കുകളിലെ ഭക്ഷണ സാധനങ്ങളും മരുന്നുകളുമൊക്കെ ഗസയിലെ ജനങ്ങൾക്ക് വിതരണം ചെയ്യുന്നതും ഹമാസ് തന്നെയാണ്. അതെ, നാമാവശേഷമായി എന്ന് ഇസ്രയേൽ മുദ്രകുത്തിയ ഹമാസ് തന്നെയാണ് ഇതൊക്കെ ചെയ്യുന്നത്. പതിനഞ്ച് മാസത്തോളം തങ്ങളുടെ മുഴുവൻ യുദ്ധസന്നാഹങ്ങളും ചാര സംവിധാനങ്ങളും സൈനിക സന്നാഹങ്ങളും ഉപയോഗിച്ച് ഗസയിലെ മണ്ണ് ഉഴുതുമറിച്ചിട്ടും ഗസയിലെ ജനത ഉയർത്തെഴുന്നേൽക്കുക തന്നെയാണ് ചെയ്തത്. ഹമാസുമായി ചേർന്ന് നിൽക്കുന്ന പലസ്തീൻ ജനതയെ തന്നെയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നതും. ഇത് ഇസ്രയേലിന് വലിയ രീതിയിലുള്ള ഭീഷണി തന്നെ ഉയർത്തുന്ന ഒരു കാര്യമാണ്. യഹ്യ സിൻവാറിന് പകരം അദ്ദേഹത്തിന്റെ സഹോദരൻ മുഹമ്മദ് സിൻവാർ ഹമാസിന്റെ തലപ്പത്തേക്ക് വന്നിരിക്കുകയാണ്. ഇതോടെ ഹമാസ് ഇല്ലാതായി എന്ന ഇസ്രയേലിന്റെ വാദം ഇവിടെ പൊളിഞ്ഞടിയുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഭാവിയിൽ ഇനി ഹമാസിന്റെ ഭീഷണികൾ ഇസ്രയേൽ നേരിടേണ്ടി വരുമെന്നൊരു ശക്തമായ താക്കീത് കൂടിയായി ഇതിനെ കണക്കാക്കാം. യുദ്ധം പതിനഞ്ച് മാസക്കാലം നീണ്ടു നിന്നപ്പോൾ അത് ഇസ്രയേലിനെയും സാമ്പത്തികപരമായും സൈനികപരമായും ദുർബലപ്പെടുത്തിയിട്ടുണ്ട്. കാരണം കഴിഞ്ഞ പതിനഞ്ച് മാസക്കാലത്തോളം ഇസ്രയേൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചത് യുദ്ധത്തിൽ മാത്രമായിരുന്നു. ഗസ വീണ്ടും ശക്തിയാർജിച്ച് തിരിച്ചു വരുന്നത് ഇസ്രയേലിൽ വൻ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്.